ആരുടെയൊക്കെ നുണപ്രചാരണങ്ങൾക്കുള്ള മറുപടി എന്ന് പറയണം? അവസാന കമ്മ്യൂണിസ്റ്റ് എന്ന് പുലമ്പിയവർക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? സംസ്ഥാന സ്കൂളുകളിൽ നടന്ന സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ SFIക്ക് ഐതിഹാസിക വിജയമാണ് കൈവന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ 675 വിദ്യാലയങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 589 ഇടങ്ങളിലും SFI കൊടി പാറുകയാണ്. വലതുപക്ഷ വർഗീയ അരാഷ്ട്രീയവാദികൾക്കേറ്റ കനത്ത പ്രഹരമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് ഇനി എടുത്തു പറയേണ്ടതില്ലല്ലോ. കേരളത്തിലെ സർവകലാശാലകളിലും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും ഇരച്ചു കയറുന്ന മതവർഗീയതയെ ചെറുത്തു തോൽപ്പിക്കുന്ന SFIയുടെ നിലപാടിന് ലഭിച്ച അംഗീകാരം തന്നെയാണ് ഈ വിജയം. തിരുവനന്തപുരം ജില്ലയിൽ സംഘടനാപരമായി തെരഞ്ഞെടുപ്പ് നടന്ന 89 സ്കൂളുകളിൽ 86-ലും SFI തന്നെയാണ് മിന്നിത്തിളങ്ങിയിരിക്കുന്നത്. കണ്ണൂരിൽ 111 സ്കൂളുകളിൽ 93 ഇടത്തും, മലപ്പുറത്ത് 9-ൽ 6 ഇടത്തും, കൊല്ലത്ത് 115-ൽ 105 ഇടത്തും, പാലക്കാട് 83-ൽ 74 ഇടത്തും, കാസർഗോഡ് 53-ൽ 43-ഉം, കോഴിക്കോട് 59-ൽ 38-ഉം, വയനാട് ജില്ലയിൽ 4-ൽ 3 സ്കൂളിലും, തൃശൂർ ജില്ലയിൽ 25-ൽ 23 സ്കൂളിലും, എറണാകുളത്ത് 9-ൽ 9 സ്കൂളിലും, ഇടുക്കിയിൽ 25-ൽ 25 സ്കൂളിലും, കോട്ടയം ജില്ലയിൽ 8-ൽ 8 സ്കൂളിലും, ആലപ്പുഴ ജില്ലയിൽ 44-ൽ 43 സ്കൂളിലും, പത്തനംതിട്ട ജില്ലയിൽ 36-ൽ 33 സ്കൂളിലും വിജയം SFIക്ക് തന്നെ. അവസാന കമ്മ്യൂണിസ്റ്റ് എന്നൊന്ന് ഇല്ല. ആ പാത പിന്തുടരാൻ പിന്നാലെ ആയിരങ്ങൾ എത്തുക തന്നെ ചെയ്യും. ഈ വിജയത്തിനപ്പുറം മറ്റെന്ത് തെളിവ് വേണം അതിന്?